നിങ്ങൾ അറബി ഗ്രാമർ ആദ്യം പഠിക്കണം. ഇന്ന എന്നുള്ള ഒരു ഹർഫ് വന്നാൽ അതിന് ഇസ്മുണ്ട്, ഖബറും ഉണ്ട്.
അതൊക്കെ ശരി. മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു എന്ന് പറ നിങ്ങൾ.
അപ്പൊ ഇന്നയുടെ ഖബറിന്റെ ഇറാബ് എന്താണ്? റഫ്ആണ്.
എന്താ മുഹമ്മദ് നബി അറബി പ്രൊഫസർ വല്ലതായിരുന്ന?
അറബി ഭാഷ പഠിക്കണം, അറബി ഭാഷ പഠിക്കണം. നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെ
വൃത്തികേടാണ് പറയുന്നത് ഒരു മഹാവ്യക്തിത്വത്തെക്കുറിച്ച്.
പിന്നെ സംഭവിച്ചത്.
പുണ്യ നബിയുടെ ഓരോ വിവാഹവും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമുള്ള ത്യാഗമായിരുന്നു. ഇതാ മൂന്നാമത്തെ പെണ്ണ് കെട്ട്, അതുകൂടി കെട്ട് നബിയെ, യുദ്ധത്തിലെ വിധവയല്ലേ?
എന്തിനെങ്കിലും വീണ്ടും വീണ്ടും കല്യാണം കഴിക്കണേ?
ഇന്ത്യ എന്തിനാ വീണ്ടും വീണ്ടും ഉപഗ്രഹങ്ങൾ വിടുന്നത്? ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി. ഇന്ത്യക്ക് മാത്രം മതി വികസനം, അണ്ണനും വേണ്ട വികസനം. കരയാതെ അണ്ണനൊന്ന് വികസിച്ചോട്ടടി.
മുഹമ്മദ് നബിക്ക് ചെയ്യാമെങ്കിൽ എനിക്ക് പറയണേനാണോ തരക്കേട്?
ഏ എന്തൊക്കെ
അടിമകൾ പോയിച്ചാണെന്നൊക്കെ അതൊക്കെ വൃത്തികേട് തന്നെയാണ്.
അതിലൊക്കെ പ്രത്യേക കാരണങ്ങളുണ്ട്.
അതൊക്കെ ഞാൻ ഇനിയും പറയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താന്ന് പറ. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു?
വമാ യൻതിഖു അനിൽ ഹവാ.
എന്തായിരുന്നു മുഹമ്മദ് നബിയുടെ തൊഴില്? പറ.
വരുമാനം വേറെ ഒരുപാട് വരുമാന കാര്യങ്ങൾ നമുക്ക് അല്ലാഹു തആല ശരിയായി കൊടുത്തിട്ടുണ്ട്.
എന്താ കൊടുത്തേന്ന് പറ, ഒരെണ്ണം പറ.
അപ്പൊ ഒരു കാര്യം ചെയ്തു, ഇപ്പൊ നിങ്ങൾ വരുമാനം വരുമാനം വരുമാനം. ഇപ്പൊ ഞാൻ അറബി ഗ്രാമർ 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 ഓക്കെ.
മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താണെന്ന് പറ.
വരുമാനം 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 വരുമാനം. വേറൊന്നും ചോദിക്കാല്ലേ നിങ്ങൾക്ക്? വരുമാനം വരുമാനം വരുമാനം.